ബിഗ് ബോസ് അമ്പത്തിമൂന്നാമത്തെ എപ്പിസോഡ് ബുധനാഴ്ചത്തെ വൈകിട്ടത്തെ എപ്പിസോഡാണ്. ആദ്യം കാണിക്കുന്നത് നമ്മുടെ നെവിൻ രാവിലെ അടുക്കളയിലാണ്. എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ അനീഷ് നടന്നിങ്ങോട്ട് വരികയാണ്. അപ്പം നെവിനോട് പറയുകയാണ് സുപ്രഭാതം എന്ന് പറയുന്നു. അപ്പം നെവിൻ പറയുന്നു ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു. അപ്പം നെവിൻ അനീഷിനോട് പറഞ്ഞു, എനിക്ക് മലയാളം ഇഷ്ടമല്ല, പച്ച മലയാളത്തിൽ സംസാരിക്കുന്ന ഇഷ്ടമല്ല. അപ്പം അനീഷ് പറഞ്ഞു, നമ്മൾ മലയാളികളെ അല്ലേ എന്ന് പറഞ്ഞു. നിങ്ങൾ എൻ്റെ ഒരു കൈയകലം മാറി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഉള്ളവരല്ലേ എന്ന് അനീഷ് നമ്മുടെ നെവിനോട് പറയുന്നു. പിന്നെ കാണിക്കുന്ന ബിഗ് ബോസ് എല്ലാവരും വിളിച്ച് ഉണർത്തിയാണ് ഒരു ഇംഗ്ലീഷ് പാട്ടിട്ട് അങ്ങനെ എല്ലാവരും വന്ന് ഡാൻസ് കളിക്കുകയാണ്. തും ഗേ ജാനേ ജാനേ എന്ന് പറഞ്ഞൊരു പാട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അവിടെ നിന്ന് അടിച്ച് പൊളിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന രാത്രി നമ്മുടെ അനീഷും ഒനിയനും ആതിരയും കൂടി ചർച്ച ചെയ്യുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മൾ ആരെ പേര് പറയണം, അനുമോളെ പേരാണ് പറയേണ്ടത്, ജിസിൻ്റെ പേര് പറയരുത്. അപ്പം ആതിര പറഞ്ഞു, ഞാൻ അനുമോളെ പേരേ പറയുള്ളൂ, അവൾ വരട്ടെ, കുറച്ച് മാറ്റങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞു. അപ്പം അനീഷ് പറഞ്ഞു, എന്തായാലും നോമിനേഷനിൽ നമ്മുടെ അനുമോൾ വന്നാലും അവൾ പുറത്തു പോകത്തില്ല, അതുകൊണ്ട് അവളെ നമുക്ക് ക്യാപ്റ്റനാക്കാനായിട്ട് തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് നൂറയും വരുന്നു. നൂറയെടുത്ത് ചോദിക്കുന്നു. നൂറ പറഞ്ഞ് ഞാനും അനുമോളെ പേര് പറയത്തേ ഉള്ളെന്ന് പറഞ്ഞ് അവരവിടെ ചർച്ച നടത്തുന്നു. നൂറയും ആതിരയും ഹാളിൽ ഇരിക്കുകയാണ്. അപ്പം ബാബുമോൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ആതിര വിളിക്കുന്നു, ബാബുമോൻ ഇവിടെ വരൂ, ബാബുമോൻ ആരെയും സൈഡ് പിടിക്കരുത്, അഭിലാഷിൻ്റെയും പിന്നെ ഒനിയലിൻ്റെയും സൈഡ് ഒന്നും പിടിക്കാൻ പറഞ്ഞില്ല, ഞാൻ ആരെയും പിടിക്കില്ല, നിങ്ങളെ സൈഡും പിടിക്കത്തില്ല. അപ്പോഴാണ് നമ്മുടെ ബെന്നി വന്നിട്ട് പറയുന്നു, ആലു പൊറോട്ട തരാമെന്നും പറഞ്ഞ് ജിസേലിൻ്റെ സൈഡിൽ നിൽക്കരുത് എന്ന് പറയുന്നു, അതിലൊന്നും വീഴരുത്, ആ പ്രലോഭനത്തിൽ വീഴരുത്. ഇല്ല, ഞാൻ അതിലൊന്നും വീഴത്തില്ല എന്ന് നമ്മുടെ ബാബു മോൻ പറയുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ അനുമോളും ബാബു മോനും കൂടി സംസാരിക്കണം. അനുമോൾ ബാബു മോൻ്റെ അടുത്ത് പറയുന്നു, നോക്കിയേ കുപ്പികളൊക്കെ വാവച്ചൂതുന്നു, ഇതിങ്ങനെ കൊള്ളാവോ, കഴുകിയിട്ട് ആ വെയിലത്ത് വെച്ചാൽ മതി, രണ്ട് മിനിറ്റ് കൊണ്ട് ഉണങ്ങും, നല്ല വെയിലില്ലേ, ഇവരിതെന്താ കാണിക്കുന്നത്? അപ്പം ബാബുമോൻ പറയും, ഇത് നമ്മൾ കാണുന്നില്ലല്ലോ, ഇത് നമ്മൾ ദൂരെയല്ലേ എന്ന് പറയുന്നു. അല്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഇത് ശരിയാണ്, നമ്മൾ കാണുന്നില്ല, ഇത് കുഞ്ഞുങ്ങളൊക്കെ കുടിക്കുന്ന ജ്യൂസല്ലേ, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇത് വൃത്തിയാക്കണ്ടേ, ഇങ്ങനെ ബ്രഷൊക്കെ ഇട്ട് അത് ഇട്ട് പിടിക്കുന്നത് ശരിയാണോ എന്ന് പറഞ്ഞ് അനുമോള് ചോദിക്കുന്നു. ബാബുമോൻ പറയും, നമ്മളിത് കാണുന്നില്ല, നിങ്ങൾ പറഞ്ഞത് ശരിയാണ് സാർ, ഞാൻ പറഞ്ഞതല്ലേ ശരിയെന്ന് അനുമോള് നമ്മുടെ ബാബുമോൻ്റെ കൂടെ ചോദിക്കുന്നു. ഇതിനിടയിൽ അനീഷ് കുറച്ച് പേരെ നിന്ന് കുപ്പിയൊക്കെ മേടിച്ച് അവിടെ നമ്മുടെ നൂറ ചെന്ന് കുപ്പി തട്ടിയിട്ട് അപ്പോൾ അനീഷിന് ദേഷ്യം വന്ന് അനീഷ് എന്തൊരു ചെയ്ത് അവിടെ ഇരുന്ന പാത്രത്തിൽ ഇരുന്ന വെള്ളം എടുത്ത് നൂറയുടെ പുറത്ത് കുടഞ്ഞു കൊടുത്ത് അത് കണ്ട ആതിരയ്ക്ക് ദേഷ്യം വന്ന് അവിടെ ചരുവത്തി ഇരുന്ന വെള്ളമെല്ലാം നമ്മൾ ആതിര എടുത്ത് പുറത്തെറിഞ്ഞ് അങ്ങനെ അവിടെ ഭയങ്കര പ്രശ്നമായി.